കോതമംഗലം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ വിദ്യാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു.
കോതമംഗലം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ എച്ച് ആർ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. രക്ഷിതാക്കളും പങ്കെടുത്തു. മത്സര പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പായിരുന്നു മുഖ്യവിഷയം. അജി അരവിന്ദ് ക്ലാസ് എടുത്തു.
നിങ്ങൾ രാവിലെ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ നിങ്ങൾ കുളിച്ചു കാണും. കുളിച്ചത് ഈ ശരീരം കൊണ്ടല്ലേ? ആണോ? നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് ഈ ശരീരത്തിലാണോ? നിങ്ങൾ സംസാരിച്ച ഈ ശരീരം കൊണ്ടാണോ? ഞാനിവിടെ കൈയടിക്കാൻ കൊണ്ട് കൈയടിച്ചത് ഈ ശരീരം കൊണ്ടല്ലേ? ഇതെല്ലാം ഈ ശരീരം കൊണ്ടല്ലേ ചെയ്തേ? എന്നിട്ടും നിങ്ങൾക്ക് ഞാൻ ശരീരമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പിന്നെ ഇങ്ങനെ അനക്കി നോക്കണമായിരുന്നു. നിങ്ങൾ ചുമന്നുകൊണ്ട് വന്ന ശരീരം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരുറപ്പും നിങ്ങൾക്കില്ലാത്തടത്തോളം കാലം നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് എന്തുറപ്പാണ്? അതുകൊണ്ട് ആദ്യം ഞാനിവിടെ ഉണ്ടെന്നുള്ള കോൺഫിഡൻസാ വേണ്ടേ. യെസ്, ഞാനിവിടെ ഉണ്ട്. രണ്ടാമത്തെ സാധനം ശ്വാസമാണ് മക്കളെ. ശ്വാസം, ശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടോ ശ്വാസം? ഒന്ന് വലിച്ചേ. ദേ വീണ്ടും സംശയം. അതിന് തെറ്റൊന്നുമില്ല കേട്ടാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഷർട്ട് ഞാൻ ഇടണം, മൈക്ക് ഞാൻ പിടിക്കണം, പാട്ട് പാടണം, ഇതെല്ലാം ഞാൻ ചെയ്യണം. പക്ഷേ ശ്വാസം മാത്രം ഞാൻ എടുക്കണ്ട. അത് ആരുടെ പണിയാ? ശ്വാസത്തിന്റെ പണി. ആ പാവം കയറിക്കോളും, ഇറങ്ങിക്കോളും. ആ പാവം കയറിക്കോളും, ഇറങ്ങിക്കോളും. ഇനി ഞാൻ കിടന്നുറങ്ങിയാലും ഈ പാവം കയറും.
യൂണിയൻ പ്രസിഡന്റ് പി കെ രാജേന്ദ്രനാഥൻ നായർ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അനിൽ ഞാളുമഠം അധ്യക്ഷത വഹിച്ചു. മുടപ്പല്ലൂർ ഗോപികൃഷ്ണൻ, വത്സല ശശിധരൻ, കെ പി നരേന്ദ്രനാഥൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.